ഒന്ന് ഒരു ഫ്ലോയും കിട്ടും നമുക്ക്. ഹലോ, സൂപ്പർ മഴയാണ് കോട്ടയം ജില്ലയിൽ. 3 ദിവസം ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചേക്കുന്നത്.
വെള്ളം പൊങ്ങി.
വെള്ളം പൊങ്ങി, ആരും പുഴയിലോ നീന്താനോ പിള്ളേരൊന്നും പ്രത്യേകിച്ച് നീന്തൽ അറിയത്തില്ല, വെള്ളത്തിൽ ഇറങ്ങരുത്. നമ്മളിന്ന് ചൂണ്ടിടാൻ വേണ്ടി പോവാണ്. ചൂണ്ടാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ പജീറോയിലാണ്. മേളിൽ നമ്മുടെ കയാക്കിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ വീഡിയോ എടുക്കുന്നത് നമ്മൾ പ്രൈവറ്റ് ലാൻഡിലാണ്. അതുകൊണ്ടാണ് ഞാൻ കൈ പിടിച്ച് വീഡിയോ എടുത്ത്. അതല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന ആൾ മൊബൈൽ ഉപയോഗിച്ച് വീഡിയോ എടുക്കുന്നത് തെറ്റാണ് കേട്ടോ. ഇത് നമ്മുടെ പ്രൈവറ്റ് സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വയ്യ വണ്ടി അങ്ങോട്ട് കയറ്റി ഇടുവാണ്. ഇവിടെ ഇടാം അല്ലേ? പയ്യെ നമുക്ക് നൈസായിട്ട് ഏറ്റവും അടുത്ത് കൊണ്ട് വണ്ടി ഇടാം. കെട്ട് വല്ല ഇടിഞ്ഞു പോവോ? പുതിയ കെട്ട ഒരു കാര്യം, വണ്ടി ഇറക്കിയിട്ടേക്കാം.
പിന്നെ നമ്മൾ ഇറങ്ങുന്ന സ്ഥലം നമുക്ക് ശരിക്കും അറിയാൻ സ്ഥലം കേട്ടോ.
ആ ഇറങ്ങുന്ന സ്ഥലം ഇതൊക്കെ നമ്മൾ കൊച്ചിലെ തൊട്ട് കാണുന്ന സ്ഥലമാണ്.
വെള്ളം
അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിനെ കുറിച്ച് നല്ലത്, നമ്മൾ ഇവിടെ വഴി കയാക്കിങ്ങിനെല്ലാം പോകുന്നതാണ് സ്ഥിരം കേട്ടോ. കയാക്ക് മേളിലിരിക്കുന്ന ജിനോജിൻ്റെ കയാക്ക് ഓൾറെഡി നമ്മുടെ ഈ റൂമിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കയാക്ക് അഴിച്ച് വെച്ചിട്ട് നേരെ, അധികം താമസമില്ല, നേരെ മീൻ പിടിക്കാൻ പോലെ.
നേരെ പോയേക്കാം.
All set. അതിനുശേഷം ഞാൻ ദേ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മുടെ ചൂണ്ട എടുത്തിട്ട് ഇതിനകത്തൊരു ബോക്സ് ഉണ്ട്, ഒരു സീക്രട്ട് ബോക്സ്. ഇതിനകത്തേക്ക് ഇടുവാണ്. ഈ കയാക്കിനൊരു പേരുണ്ട് കേട്ടോ, മറന്നു പോയിട്ടില്ലാത്ത ആൾക്കാർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.
ഇത് ഒരുപാട് നാള് കൂടിയാട്ടോ നമ്മൾ
അതെ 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 അതെ, കുറേ നാൾ കൂടിയിട്ടാണ് നമ്മുടെ കയാക്ക് fishing. അപ്പോൾ 2 കയാക്കും സെറ്റ് ആക്കിയിട്ടുണ്ട്.
മീൻ കിട്ടുമോ?
നമുക്ക് ആദ്യം നമ്മുടെ അവസ്ഥ നോക്കാം. ആറിൻ്റെ അവസ്ഥ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത്ര ഒഴുക്കത്താണ് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തുഴയാനായിട്ട് പറ്റും. എവിടെ ചൂണ്ടയിടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. നമുക്കൊരു സ്ഥലം കണ്ടുപിടിക്കണം.
ഇത് ഒരൊറ്റ വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ ഏറ്റവും നല്ല സ്ഥലമായിട്ട് നമുക്ക് തോന്നുന്നത് ഇത് നല്ല സ്ഥലമാണ് വെച്ചാ. നമ്മൾ പയ്യെ നൈസായിട്ട് കയാക്കിന് ഇവിടെ തിരിക്കുവാണ്.
ആ സാധനം പോട്ടെ.
അത് പോട്ടെ, അത് പോട്ടെ. മീനൊക്കെ മറിയുന്നുണ്ട്, പക്ഷെ വെള്ളത്തിനൊരു കലക്കലല്ല. കലക്കലുണ്ടായിരുന്നെങ്കിൽ മഞ്ഞക്കൂരി കളയേനെ. ഞാനിന്ന് മണ്ണിരയാണ് ഇടുന്നത് കേട്ടോ.
ഒരു മണ്ണിനുണ്ട്.
ഫസ്റ്റ് നമുക്കൊരു
ഞാൻ ഇടുന്ന സാധനം ഞാൻ പറയുന്നില്ല.
ജിനോജൻ ഇടുന്ന സാധനം നിങ്ങൾക്ക് ഊഹിക്കാം, മഞ്ഞക്കൂരിയുടെ ഫേവറേറ്റ് സാധനമാണ്. ഇതിനകത്ത് ദേ ഒരു വെറൈറ്റി ഇറ കിടപ്പുണ്ട്. ഇത് കണ്ട, ദിവനയാണ് നമ്മൾ ഇന്ന് ആദ്യം ഇടുന്നത്. അതിനോട്ടിരിക്കട്ടെ.
പിന്നെ നല്ല പാടായിരിക്കും.
ഇവനെ കോർക്കാൻ ഇച്ചിരി പാടാണ്. ഇവൻ കോർക്കുമ്പോൾ ഒടിഞ്ഞു പോകും. അതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇവൻ ഒടിയാതിരിക്കാൻ ഇവൻ്റെ തലേന്ന് കോർക്കാം. തലയിട്ടിട്ട് എന്നാലും പോകത്തില്ലോ. ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹുക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമ്മുടെ ബെയ്റ്റ് പോകത്തില്ല, ബെയ്റ്റ് പിടിച്ചിരിക്കും. ആ സാധനത്തിന് പറഞ്ഞ പേര് ഞാൻ വിട്ടുപോയി കേട്ടോ. അതിനുശേഷം ഞാൻ ദേ ചൂണ്ട നൈസായിട്ട് താത്തി വിടുവാണ്. ഒഴുകി അങ്ങ് പോവാണ് കേട്ടോ. നല്ല സൂപ്പർ ഒഴുക്കാണ്.
ഇങ്ങോട്ടാ പോകുന്നത്.
ഇനി വെയിറ്റിംഗ് ആണ്, ആരാണ് ആദ്യത്തെ മീൻ പിടിക്കുന്നത് നോക്കാവേ.
ആ
അടിപൊളി, നമ്മുടെ ഫസ്റ്റ് സാധനം വരുന്നുണ്ട് കേട്ടോ.
എന്നാ മീനാടാ?
മഞ്ഞക്കൂരി. നല്ല സുന്ദര മഞ്ഞക്കൂരി ആയിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്.
കാണുന്നില്ല.
സാധനത്തിനെ കണ്ടിട്ടില്ല ഇതുവരെ. ദൈവമേ, ഇങ്ങനെ എത്തിയാൽ മതിയായിരുന്നു. ഇതുവരെ എത്തിയിട്ടില്ല. ആ നല്ല മീനാണ് കേട്ടോ.
ആ
പിന്നെ അല്ല വേണ്ടേ. ആ
ആ സുന്ദരപ്പറ്റ
അടിപൊളി.
നൂലിന് മുകളിൽ കണ്ട
നൂലിനെ വേണ്ടിയിട്ട് ഞാൻ ഉടക്കും ഫുള്ളേ. നല്ല സൂപ്പർ മീൻ. ഇത് കണ്ട, ഇവനെ പിടിക്കാനാണ് നമ്മൾ കയ്യാക്കം എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. എന്നാ ഭംഗിയാന്ന് നോക്കിയെന്ന് വെച്ചാൽ അല്ലേ?
സുന്ദരം, ഏറ്റവും സുന്ദരം എനിക്ക് തോന്നുന്നത്.
ഏറ്റവും സുന്ദരം മീനുകളിൽ ആട്ടിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള മീനുകളൊന്നാണ് മഞ്ഞക്കൂരി കേട്ടോ. ഞാൻ ഈ മീൻ ഒന്ന് കാണിച്ചിട്ട് ഇതുണ്ടല്ലോ, നല്ല ഓറഞ്ച് വാല്, നല്ല മഞ്ഞ നിറം, ഇവിടെ ഒരു കറുപ്പ് നിറം, 3 മുള്ള്, പിന്നെ മീശ, ക്യാറ്റ് ഫിഷിനെല്ലാം ഉള്ള മീശ, അടിയിലൊരു നല്ല വെള്ള നിറം. സൂപ്പർ, നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ.
എന്തെങ്കിലും കത്തണേ. ആ ഇത് നല്ലതല്ല.
അപ്പോൾ ഇവനെ നമ്മൾക്ക് നേരെ ഐസ് ബോക്സിനകത്തേക്കിടാം, സോറി വെള്ളത്തിനകത്തേക്കിടാം, സോറി വലയ്ക്കകത്തേക്കിടാം. പൊക്കടാ മോനെ. ഞാൻ മണ്ണിര കോർക്കുന്ന, മഞ്ഞക്കൂരിക്ക് കോർക്കുന്ന എപ്പോഴും ഒരു മണ്ണിര ഫുള്ളാണ് കോർക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ വാലിങ്ങനെ കിടന്ന് പിടച്ചോണ്ടിരിക്കും. അപ്പം മീനിനെ അട്രാക്ട് ചെയ്യാനായിട്ട് എളുപ്പമാണ്. എന്നിട്ട് ദേ തീറ്റ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം സോറി ചൂണ്ടയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മളിങ്ങനെ മാക്സിമം അങ്ങോട്ട് അഴിച്ചു വിടും. അപ്പം എനിക്കൊരു പർട്ടിക്കുലർ ലെങ്തിൽ നിന്നാണ് ഇതുവരെ കൊത്തെല്ലാം കിട്ടിയത്. വെയിറ്റിംഗ്, അടുത്തതിനെ പിടിക്കാം. ഈ മഴയത്തുള്ള ചൂണ്ടയിടയിൽ വേറൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അതും കയാക്കിലൊക്കെ ഇരുന്നിട്ട്. ദേ കഥയൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്ക് മഴ തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കൊത്തുന്നുണ്ട്.
ആഹാ
ആഹാ, മഴ മഴ മഴ. മഴയത്തൊരു കയാക്ക് fishing. ഓ സൂപ്പർ കൊത്ത്. ഓ മഞ്ഞക്കൂരിയായിരുന്നു ഉറപ്പാ.
ആണോ?
ആ ആ മീനുണ്ട് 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 മീനുണ്ട്.
മീനുണ്ടോ?
അടുത്ത മഞ്ഞക്കൂരി, അടുത്ത മഞ്ഞക്കൂരി.
എന്നാ മീനാ? നല്ല
ഓ കിടിലം മഞ്ഞക്കൂരി, കിക്കിടിലം മഞ്ഞക്കൂരി വരുന്നു, കിടിലം മഞ്ഞക്കൂരി. നല്ല പെരുമഴയത്ത് മീനച്ചിലാറ്റിൻ്റെ നടുക്കുന്ന് കയാക്കിലിരുന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. നല്ല മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി ഇളകിയിട്ടുണ്ട് കേട്ടോ. ആ സെയിം സൈസുള്ള സാധനമാണേ.
ഇത്ര മഴയത്ത് നമ്മൾ ആദ്യമായിട്ടാന്ന് തോന്നുന്നല്ലേ?
ആ ഇത്ര മഴയത്ത് ആദ്യമായിട്ടാണ് കയാക്കിൽ മീൻ പിടിക്കാൻ വരുന്നത്.
ആ
ആ അതെ, കണ്ട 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 കണ്ട, വലുതാ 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 വലുതാ.
അല്ല വലുതാടാ, ഇച്ചിരി വലുതാ.
എടാ മോനെ, എടാ മോനെ, ദേ കണ്ടല്ലോ.
അതെ അതെ അതെ. ആ പൊളി പൊളി. എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം. ആ വലിപ്പം കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ, എല്ലാത്തിനും പോലെ.
അടുത്തവൻ വലിപ്പം കൂടി കൂടി വരുവാണ്. അടുത്തവനെ പിടിക്കട്ടെ. എന്നാ ചെറുതായി ഇപ്പം വരാം.
ആ
ദേ 3 3 3 സെയിം സൈസ് മഞ്ഞക്കൂരിയാണ് കേട്ടോ. Same size. ജിനോച്ചൻ്റെ ചൂട്ട വലിച്ചിട്ട് മണ്ണിൽ എരയിടാൻ വേണ്ടി പോവാണ്.
ഞാൻ വരെ ഇടാൻ പോവാ.
സെയിം സൈസ് മഞ്ഞക്കൂരി ഇതേ വരുന്നുണ്ട്. അടിപൊളി.
ഇട്ടിട്ട് 2 മിനിറ്റ് പോലും ആയില്ലല്ലോ.
ഇടുന്നു, പിടിക്കുന്നു. മഞ്ഞക്കൂരി ഇളകിയിട്ടുണ്ടെന്നാണോ? ഇളകിയിട്ടുണ്ടെങ്കിൽ നമുക്കിന്ന് മാക്സിമം പിടിക്കണം കേട്ടോ. എത്തി സുന്ദരപ്പൻ, സുന്ദരക്കുട്ടൻ, വാടാ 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 വാടാ.
ജൂനിയറാണ്.
വേണ്ട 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 വേണ്ട. ഇച്ചിരി ജൂനിയറാണ്, പക്ഷേ ഇവൻ വലിയ കുഴപ്പമില്ലാത്ത സൈസാണ് കേട്ടോ. ഇച്ചിരി ജൂനിയറൊന്നും അല്ല, അതേത് കണ്ടോ?
ആ
ആ 3 ഇതേ കണ്ടല്ലോ, മീനെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, ഇതിനിടയ്ക്ക് നമുക്ക് വാളയൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അടുത്ത്
ഇങ്ങനെ വരും.
വേണ്ട ചോച്ചാ, കോഴിക്കോടല്ലേ കേട്ടോ. ദിനോജിന് നമുക്കൊരു ഇര കൊടുക്കാം. എന്നാ അത് മതിയോ? അത് ചെറുതാണോ?
അത് മതി.
അടുത്ത ഇര ഇച്ചിരി ഫ്രണ്ടിലേക്ക് ഇടുന്നു. അടുത്ത ആര് പിടിക്കും നോക്കാം. ഞങ്ങൾ രണ്ടുപേരും മണ്ണിര ഇട്ടേക്കുന്നേ. കൊത്ത് നല്ല സൂപ്പർ കൊത്താണ് കേട്ടോ.
അതൊക്കെ മറിയുന്നുണ്ടോ?
ഏകദേശം മഞ്ഞക്കൂരി, എനിക്ക് മഞ്ഞക്കൂരി ഉണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മൂന്നെണ്ണം ഇത്രയും സ്പീഡിൽ കിട്ടാൻ ചാൻസ് ഇല്ല.
ഇത്രയും സ്പീഡ് കിട്ടുന്നില്ല.
മഞ്ഞക്കൂരി ഇളകിയിട്ടുണ്ടായിരിക്കണം.
അരമണിക്കൂറിനിടയ്ക്കല്ലേ കിട്ടിയത്?
അതെ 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 അതെ. കൊത്ത് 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 മീനായിരിക്കും.
ഉണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ആ ഉണ്ട്, ചെറുതാ ചെറുതാ ചെറുതാ.
ഉണ്ടോ?
മീനുണ്ട് മീനുണ്ട്, പക്ഷെ ചെറുതാണേ. ഞാൻ പറഞ്ഞില്ലേ ചില്ലാങ്കൂരി ആയിരിക്കും മിക്കവാറും, അല്ലെങ്കിൽ ചെറിയ മഞ്ഞക്കൂരി. എന്താണേലും സാധനമുണ്ട്.
എത്ര? നാലോ? അത് നാലാണല്ലോ.
നാലാമത്തെ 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 മീനുണ്ടെങ്കിൽ നാലാമത്തെ മീനുണ്ട് കേട്ടോ. മീനുണ്ട്, ഇല്ലെന്നുള്ള അതൊക്കെ നമുക്ക് ഉറപ്പാണ് മീനുണ്ടെന്ന്. പക്ഷെ മഞ്ഞക്കൂരിയുടെ ചെറുത്. ആ അയ്യോടാ അയ്യോടാ, അവൻ്റെ പുറത്തൂടെ കയറി.
കുഞ്ഞ്. ഓ, അവന്റെ പുറത്തോട്ട് കയറിയത്.
കുഴപ്പമില്ലടാ, നിന്നെ വലിയ ഡാമേജ് ഇല്ല.
വലിയ ഡാമേജ് ഇല്ലെന്ന് തോന്നുന്നു.
പിന്നെ നമുക്ക് റിലീസ് ചെയ്യാം. ഇത് കണ്ടോണേ, കുഞ്ഞു മഞ്ഞക്കൂരിയാണേ. പൊക്കോടാ പൊക്കോട്ടോ. അവൻ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വലുതായിട്ട് വരണേ. അടുത്തതിനെ പിടിക്കാം. എൻ്റെ നാലാമത്തെയാണേ. ഇച്ചിരി ദൂരേക്ക് ഇട്ടിട്ട് നമ്മൾ പയ്യെ നൂലഴിച്ചു വിടുവാണ്.
ഇനുണ്ടോ?
ഇല്ല, ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടോ? മഞ്ഞക്കോരി
അറിയത്തില്ല, ചെറുതാ. എൻ്റെ വിരയായിട്ട് കടന്നു കളയാൻ ശ്രമിച്ചവനാണ്. അവനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. 5 5 5 5. വേണ്ട വേണ്ട, സെയിം സാധനം.
ഏതാ? ഓ, ഇച്ചിരി വലുതാ.
ഇച്ചിരിയാണ് വലുത്. ഈ fishing അത് കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്കൊന്ന് മീൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഫോമിലായ കൂട്ടാ.
അതെ അതെ, ആ മുട്ട കിട്ടുന്ന അതുവരെയുള്ള ഡിലേ ആണ്
നമുക്കിങ്ങനെ ആ ഒരു അത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു എന്താ പറയുന്നത്, ഇപ്പം വിരാട് കോഹ്ലി നമ്മുടെ രോഹിത് ശർമ്മയൊക്കെ ഫോം ആകത്തില്ല, അതുപോലെ ഒരു ഫ്ലോയും കിട്ടും നമുക്ക്.
ഒരു ഫ്ലോ.
ഊരിയെടുക്കാൻ പറ്റുമോ?
ഊരിയെടുത്തു. ആ ഫോമിലായതുകൊണ്ടല്ലോ എങ്ങനെയാണ്
അയ്യോ, ആ ഹുക്ക് ഭയങ്കര റിസ്ക് കേട്ടോ.
ഈ ഹുക്ക് ഭയങ്കര റിസ്കി ഹുക്കാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഓ രക്തം കണ്ടു. അപ്പോൾ വാള പിടിക്കാം. ആർക്കെങ്കിലും ഇതിനു മുമ്പ് ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചൂണ്ടയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ദേ അങ്ങനെ ജിനോജൻ്റെ ആദ്യത്തെ മഞ്ഞക്കൂരി ദേ വരുന്നുണ്ട്.
തീരെ ചെറുതല്ലെന്നാ പറഞ്ഞത്.
സമയം ഇപ്പം 7 മണിയായി കേട്ടോ. തീരെ ചെറുതല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അടുത്തൊരു നല്ല സൂപ്പർ മഞ്ഞക്കൂരി ആയിരിക്കുമേ.
അത്യാവശ്യം നല്ലതായിട്ട് വലിക്കുന്നുണ്ട് അവൻ.
ആണോ? മഞ്ഞക്കൂരി ഇളകിയിട്ടുണ്ട്.
ഞാൻ നല്ല ലോങ് ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങ് ഞാനും അതെ, ഞാൻ ഏറ്റവും ലോങ്ങിലേക്ക് ഇട്ടേക്കുന്നത്. അവിടെ നിന്നാണ് എനിക്ക്.
ആ, നീ പറഞ്ഞോണ്ടാ ഞാൻ
ആ ആ സൂപ്പർ, അടിപൊളി, സെയിം സൈസ്.
അവിടെ നിന്ന് എടുക്കണം.
എടുത്തോ എടുത്തോ എടുത്തോ, അയ്യോ അങ്ങ് എടുത്തവനെ. അടിപൊളി. ഇതുണ്ടാ നല്ല സൂപ്പർ സൈസ് മഞ്ഞക്കൂരി. നമുക്കിപ്പോൾ കിട്ടിയതെല്ലാം ഏകദേശം ഒരേ സൈസാണ്. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ഉള്ളതിൽ ഏറ്റവും വലുത്. ഇത് കണ്ടല്ലോ, അടിപൊളി. കയ്യെ കയറില്. അയ്യോ, അങ്ങനെ സമയം രാത്രി ഇതേ 7:15. നമ്മൾ പയ്യെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഇരുട്ടായി നല്ല. മീനെ കരക്കോട്ട് പൊങ്ങി പോരുമല്ലോ. 1 2, അതാന്ന് തോന്നുന്നു ഏറ്റവും വലുത് കേട്ടോ. അത് ജോജൻ പിടിച്ചാ.
അതെ, അവസാനം ഏറ്റവും അവസാനം കിട്ടിയതാ.
2, ആ ദേ 3 4. ഇതുപോലത്തെ കുറേ എണ്ണം കിട്ടിയെന്ന് കേട്ടോ. നമ്മൾ അരാപ്പമിക്ക് എടുത്തുള്ള വെച്ചിട്ട് ബാക്കി നമ്മൾ വെറുതെ വിട്ടു. ഇതുകൊണ്ട് അപ്പം അത്യാവശ്യം ഉണ്ട്. നോക്കി വാ വാ.
കാല് തന്നെ
മീൻ മീൻ മീൻ. എടാ മീമി, എടാ വാടാ, എടാ വാടാ, എടാ വാടാ.
നോക്കിയാ മറ്റേ
മീൻ മീൻ മീൻ.
ഏറ്റവും
എനിക്കും മഴ കിട്ടിയല്ലോ.
എന്നാടാ ഇത്?
എന്നാ മീനാ? ആ ബോക്സിലേക്ക്.
എന്നാ മീനാ?
മഞ്ഞ മീമിയോ?
എന്നാ? എടാ മഞ്ഞക്കൂരി എത്രയാണാ നോക്കടാ. 1 2 3 4 5 6.
ആ ചായക്ക് കടിച്ചാൽ
ഇത് കണ്ടാ, ഇത് കണ്ടാ, അത് കണ്ടാ.
അവന്റെ മീശ കണ്ടോ?
അവന്റെ മീശ കണ്ടോ?
ഇതിലൊക്കെ വലുതായിരുന്നു എനിക്ക് പൊങ്ങി പൊങ്ങി വന്നത്.
നല്ല പപ്പ പിടിച്ചാട്ടോ. ആണോ? ഇതിന് വലുതായിരുന്നോ?
ഇത് എത്രയാണ്? ഇത് ആര് പിടിച്ചാന്ന് ചോദിക്ക്.
ചെറിയ ഹുക്കായോണ്ടാ.
എല്ലാം ജിനോച്ചനാണോ?
അയ്യട്ടാ,
എനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ. ഓൾറെഡി വലുതുണ്ട്, എനിക്ക് ഒരെണ്ണം കിട്ടിയുള്ളൂ.
ഞാൻ 7 എണ്ണം പിടിച്ച്.
ഓ, സാധാരണ ജിനോച്ചനായിരിക്കൂല മാൻ ഓഫ് the
ഇന്ന് എന്തോ ഒരബദ്ധം പറ്റി.
ആ അതാണ്. എനിക്കൊന്നും കിട്ടിയില്ല, ഒരെണ്ണം അവസാനം.
നാളല്ലേ?
മമ്മി ഇതിനകത്ത് ഇതിനെ ആ കൂരെല്ലാം കൂടി ഒന്ന് വറുത്തരാമോ? ദേ അങ്ങനെ മീൻ വെട്ടിയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കാനായിട്ട് മമ്മി ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർത്തു. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടു. അതിനുശേഷം ഒന്ന് തിരുമ്മി എടുത്ത് കഴിയുമ്പോഴേക്കും ഈ മീനിലുള്ള ഉളുമ്പെല്ലാം പോയി മീൻ നല്ല ക്ലീൻ ആകും കേട്ടോ. ദേ അങ്ങനെ മീനൊക്കെ വെട്ടി നല്ല ക്ലീൻ ആൻഡ് നീറ്റാക്കി വെച്ചു. ഇനിയിപ്പം നമ്മൾ മീനിലേക്ക് മസാല തേക്കാൻ വേണ്ടി പോലെ മീൻ ദേ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ ആവശ്യത്തിന്.
ഇച്ചിരി ഞാനിപ്പോൾ ഇടുന്നുള്ളൂ, ഇച്ചിരി ഇടുന്നുള്ളൂ.
ആ ഉപ്പ് ഇച്ചിരി ഇടുന്നുള്ളൂ, അതിന് ഇച്ചിരി ഇന്ന് മസാല കുറവാണോ?
അല്ല, പിള്ളേർക്ക് ഇച്ചിരി ഒരു കുറച്ചെടുത്തിട്ട് ബാക്കി ഇടാം. ഇനി ഇത് രാങ്കുട്ടനും കുഞ്ഞുമറിയത്തിനും
മുളക് പൊടി കുറച്ചും കൂടി ഇടും കേട്ടോ. നമ്മുടെ പരുവത്തിലുള്ള മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മസാല തേക്കാനായിട്ട് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. കാരണം ചെറിയ മീനായതുകൊണ്ട് പെട്ടെന്ന് മസാല പിടിക്കും.
കീറിയേക്കുന്ന കാരണം അകത്തെല്ലാം നല്ലപോലെ പെട്ടെന്ന് മസാല പിടിക്കും.
നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ പറമ്പിലുണ്ടായ കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ദേ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. ദേ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കുഞ്ഞുമറിയത്തിനും ഇഹാങ്കുട്ടനും ഉള്ള മീൻ മമ്മി ഇതേ ഫ്രൈ ചെയ്യാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിതേ പാത്രത്തിലേക്ക് എടുക്കുവാണ്. ഇഹാങ്കുട്ടൻ ഫുഡ് കഴിച്ചു, മഞ്ഞക്കൂരി കൂട്ടി. നമ്മുടെ മീനൊക്കെ ഇവിടെ ഇരിക്കുന്നു. എന്നിട്ട് നമ്മുടെ കറികൾ ഇതേ മത്തങ്ങായും
പരിപ്പ്.
പരിപ്പും ചെറുപയറ് മാങ്ങാച്ചാറ്. ആരെങ്കിലും ടേസ്റ്റ് ചെയ്തോ?
ഞാൻ കഴിച്ചു തുടങ്ങിയായിരുന്നു.
ചേച്ചി ഓൾറെഡി അവിടെ നിന്ന് കഴിച്ചു തുടങ്ങി. എങ്ങനെയുണ്ട് ചേച്ചി?
സൂപ്പർ.
എന്നാ കഴിച്ചത്?
മഞ്ഞക്കൂരി.
ചേച്ചി മഞ്ഞക്കൂരി ഫാനാണ് കേട്ടോ.
ഇതെന്നാ മീനാ മീൻ?
കഴിച്ചോ കഴിച്ചോ, എല്ലാരും കഴിച്ചോ?
ഇത് മഞ്ഞക്കുരിയാണോ?
അതിനകത്ത് കഴിക്കേ.
പതിയെ തൊടാവുള്ളൂ.
അടിപൊളി.
എങ്ങനെയുണ്ട്?
മമ്മി സൂപ്പർ.
കുഞ്ഞുമരത്തിന് വേണോടി?
ആ, ഇവിടെ എത്തിയോ?
വേണോ മഞ്ഞക്കുരി വേണോ? അയ്യടാ, അവൾ ഉടായിപ്പാണ് കേട്ടോ, ചുമ്മാ കറങ്ങി നടക്കാൻ വന്നേക്കുന്നതാണ്. പപ്പ കഴിച്ചോ? പപ്പേ കഴിച്ചോ?
ഞാൻ കഴിച്ചില്ല, ഞാൻ കഴിക്കാൻ പോകുന്നു.
ഒന്ന് കഴിച്ചു കാണിച്ചേ. ദേ പപ്പയാണെങ്കിലും ദേ മഞ്ഞക്കൂരിയുടെ ഒരു പീസ് എടുക്കുന്നേ. എങ്ങനെയുണ്ട്?
നല്ലതാണ്, അടിപൊളി.
അടിപൊളിയാണോ? എല്ലാവർക്കും നല്ല ടേസ്റ്റ്. ഞാൻ കുറേ നാൾ കൂടി കഴിക്കുന്ന ഒരു മീനാണ് കൂരൽ കേട്ടോ. ഇവരാരും ടേസ്റ്റ് ചെയ്യാത്തൊരു മീനാണ് കൂരൽ. മീൻസ് ഇവിടെ ഇരിക്കുമായിരുന്നു, ഞാൻ ആ കൂരലിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്.
നമ്മളാ കണ്ടില്ലല്ലേ?
ഇത് കണ്ടോ,
നല്ല ടേസ്റ്റുള്ള മീനാണ്.
നല്ല മുള്ളുള്ള മീനാണേ. ഇത് കണ്ടല്ലോ, ഇതാണ് കൂരല്. അപ്പൊ കൂരലിൻ്റെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, നല്ല ഫ്രഷുള്ള മീനാണേ. അപ്പൊ നമ്മൾ മഴയത്ത് ചൂട് മീൻ വറുത്തതും ചൂട് ചോറും കഴിക്കാൻ പോകണം. അപ്പൊ thank you so much. ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും thank you mummy.
By പറ ഇഹാക്കൂട്ട, ബൈ പറ.
Bye പറ, Bye bye.
ബൈ.
ഞാൻ കൊണ്ട് അടുത്ത സെറ്റ് മീൻ കഴിക്കാൻ വന്നാണേ. ആണോ? ഇതേണ്ടേ നമ്മുടെ ആദ്യത്തെ മീൻ വിരയിൽ കിട്ടിയിരിക്കുന്ന കുറുവയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് കുറുവ കേട്ടോ. ചെറിയൊരു മീശയൊക്കെ ഉണ്ട്. ഇതേ കൈ പിടിച്ചേക്കുന്നുണ്ട് ഒരാൾ മീനിനെ. മീനെ തൂക്കി പിടിച്ചോണ്ട് പോവാ. കൂരലോ? ആടി പൊളി. ഓ ചേച്ചിയുടെ വെറൈറ്റി മീൻ എന്ന് പറഞ്ഞാ പോരാ, ചേച്ചിയുടെ ജീവിതത്തിൽ പിടിക്കാത്തൊരു മീനാണ്. ഞാൻ കാണിച്ചു തരാമേ. ഇത് കണ്ടല്ലോ, സൂപ്പർ ഒരു കൂരല്. ഓ ചൂണ്ട പൊട്ടിപ്പോയി, ചൂണ്ട പൊട്ടിയില്ല, പൊട്ടിയില്ല, വാ ഇതുകൊണ്ട് ഊരി പോന്നാ. അടിപൊളി മീനാണ് കേട്ടോ. ഇത് കണ്ടാണേ, ഇത് കണ്ടാ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് കൂരല്. ആണേ, എന്നാടാ ഇത്? സൂപ്പർ കൂരല്. എന്നാ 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 ആ എന്നാ മീനാ അത്? എന്നാടാ കുഞ്ഞു അത്? മീമിയാണോ? കൂരല്. ഇത് കണ്ടോ? എടാ എടാ കൂരല് മീമി, പിടിക്കടാ അവരെ. അവന്റെ വാ കണ്ടോ? ഇതാണ് നമ്മുടെ നാട്ടില് കൂരലെന്ന് പറയുന്ന മീൻ. ഇവർക്ക് ഇനി ഈ സാധനത്തിന് വേണം കേട്ടോ. ഇത് കണ്ടോ, മഴക്കാറാണ്. എന്നാ എല്ലാരും കയറിക്കോ, സൂപ്പർ മഴയാ വരുന്നേ. കയറി കയറിക്കോ. തോണ്ടാനോ? അപ്പൊ ഇവന് നമ്മൾ നേരെ ഇവന് എവിടെ ഇടണ്ട? ഐസ് ബോക്സ് ഇട്ടാ മതിയോ?
കുഞ്ഞിനെ എങ്ങ് കൊണ്ടുപോവാ.
ഇവന് ഐസ് ബോക്സ് ഇടാവേ. സൂപ്പർ മഴയാ വരുന്നേ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. പോയി കയറി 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 കയറി. മഴ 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 മഴ.